കിടിലൻ പടം.
അതൊക്കെ പൊളിയാ.
അടിപൊളി പടം.
നല്ല സിനിമയായിരുന്നു.
അടിപൊളിയാണ്.
ഷാഹി കബീർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും ഒന്നിക്കുന്ന റോന്ത് എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അടിപൊളിയാണ്. അവരൊക്കെ വേറെ ലെവൽ, എനിക്കൊന്നും പറയില്ല, സൂപ്പറാണ്. യെസ്, ത്രില്ലിംഗ് ആണ്.
പടം തന്നെ നല്ല കഥയാണ്. കഥ പറഞ്ഞു പോകുന്ന രീതി കൊള്ളാം. പക്ഷെ അവസാനം കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. പടം തീർത്ത് കളഞ്ഞു. ഒന്നും പറയുന്നില്ല. 2 മണിക്കൂറല്ലേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് കൂടെ എടുത്താൽ എന്താന്ന് കാണിക്കാമായിരുന്നു. അവസാനം ഫിനിഷിങ് കൊള്ളാം. ക്ലൈമാക്സ് പോയി. പടം കൊള്ളാം, കണ്ടിരിക്കാൻ കൊള്ളാം.
കൊള്ളാം, പക്ഷെ എൻഡിങ് ഇല്ലായിരുന്നു.
നല്ല സിനിമയായിരുന്നു.
കിടിലൻ പടം, പക്ഷെ എൻഡിങ് ഇല്ല.
പടമൊക്കെ കൊള്ളാം, പക്ഷെ ക്ലൈമാക്സ് ഇല്ല. ക്ലൈമാക്സ് കൊള്ളാം, പക്ഷെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഞങ്ങൾ കേറി കുറച്ച് കഴിയുമ്പോഴത്തേ ഇന്റർവെൽ. സമയം പോയതറിഞ്ഞില്ല, കേറി ഇന്റർവെൽ.
സമയം പോയത് അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ബോറടിച്ചില്ല.
ബോറടിച്ചിട്ടില്ല, പക്ഷെ എൻഡിങ് വന്നപ്പോഴത്തേക്ക് ആ ബ്രേക്ക് ആയി. കുഴപ്പമില്ല.
അടിപൊളി പടം, അടിപൊളി പടം.
പിന്നെ
പടം
നല്ല പടം. കുഴപ്പമില്ല, നല്ല പടം.
കൊള്ളാം, നല്ല അടിപൊളി.
പടം നല്ല പടമാണ്. റോന്ത് നല്ല പിക്ചറാണ്.
ദിലീഷ് പോത്തന്റെ റോഷൻ മാത്യുവിന്റെ ഒക്കെ നല്ലൊരു പെർഫോമൻസ് കാണാൻ പറ്റും.
ഒരു പോലീസ് സ്റ്റോറി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തൊരു പടമാണ്.
കൊള്ളാം, നല്ല പടം.
ക്ലൈമാക്സ് ഇത്തിരി പക്ഷേ പടം സൂപ്പറായിരുന്നു, കുഴപ്പമില്ല.